നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഗാർഹിക തൊഴിലാളികൾക്ക് പ്രായം കൂടിയാലും ആരോഗ്യമുണ്ടെങ്കിൽ 60 വയസ്സിന് ശേഷവും തൊഴിൽ കരാർ പുതുക്കിക്കിട്ടാൻ വഴിയൊരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വാർത്തയിലേക്ക്. ഒട്ടേറെ പ്രവാസികൾക്ക് പ്രയോജനകരമാവുന്നതാണ് തൊഴിൽ നിയമത്തിലെ പുതിയ ഭേദഗതി. ഗാർഹിക ജീവനക്കാരുടെ വൈദ്യപരിരക്ഷാ ചെലവുകൾ പൂർണ്ണമായും വഹിക്കാൻ തൊഴിലുടമ സന്നദ്ധമായിരിക്കണം. താമസ വിസ തുടരുവാൻ അംഗീകൃത ഏജൻസികളിൽ നിന്ന് അനുമതി നേടണം എന്നിവയാണ് മുഖ്യ നിബന്ധനകൾ. വർഷങ്ങളായി സേവനം നൽകി വരുന്ന ജീവനക്കാരെ നിലനിർത്താൻ സൗകര്യമൊരുക്കണമെന്ന് തൊഴിലുടമകളും കുടുംബാംഗങ്ങളും നിരന്തരമായി ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്ന് മന്ത്രാലയത്തിലെ ഗാർഹിക തൊഴിൽ വിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ഖലീൽ ഖൂരി പറഞ്ഞു. തൊഴിൽ ഉടമ്പടി കാലാവധി കഴിയുന്നതിന് 3 മാസം മുൻപ് തന്നെ ഇതിനായുള്ള അപേക്ഷ സമർപ്പിക്കണം. വീട്ടുജോലിക്കാർ, സ്വകാര്യ കപ്പൽ തൊഴിലാളികൾ, വാച്ച്മാൻ, സെക്യൂരിറ്റി ഗാർഡ്, സ്വകാര്യ ഫാമിലെ ആട്ടിടയന്മാർ, വാലെ പാർക്കിങ്ങിന് ചുമതലപ്പെട്ടവർ, വീടുകളിലെ കുതിര പരിപാലകർ, വേട്ടപ്പരുന്തുകളെ പരിപാലിക്കുന്നവരും പരിശീലനം നൽകുന്നവരും, സ്വകാര്യ പരിശീലകർ, അധ്യാപകർ, കുട്ടികളെ പരിപാലിക്കുന്നവർ, തോട്ടക്കാർ, വീടുകളിലെ കൃഷിക്കാർ, സ്വകാര്യ നഴ്സുമാർ, PRO ജോലി ചെയ്യുന്നവർ, പാചകക്കാർ, സ്വകാര്യ കാർഷിക എഞ്ചിനീയർമാർ എന്നിവർക്ക് ഈ തീരുമാനം ബാധകമായിരിക്കും. 60 വയസ്സ് കഴിഞ്ഞ വീട്ടുജോലിക്കാർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി തൊഴിൽ കരാർ നീട്ടി നൽകാമെന്ന് മാനവശേഷി മന്ത്രാലയം അറിയിച്ചു. വീട്ടുജോലിക്കാർ ശാരീരിക ക്ഷമതയുള്ളവരാണെന്ന് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് സാക്ഷ്യപത്രം നേടണം. ഇതിനായി പ്രധാനമായും 3 ഉപാധികളാണ് മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്നത്. ജോലി ചെയ്യാനുള്ള ശാരീരിക ശേഷി ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഗവൺമെന്റ് അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്ന് ശാരീരിക ക്ഷമത ഉറപ്പു നൽകുന്ന രേഖാപത്രം സമർപ്പിക്കണം. തൊഴിലാളിയുടെ UAE-യിലെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കുമെന്ന തൊഴിലുടമയുടെ ഉറപ്പും ഉണ്ടായിരിക്കണം. തൊഴിലാളിയുടെ UAE-യിലെ താമസ വിസ തുടരുന്നതിനുള്ള അനുമതി ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും കിട്ടിയിരിക്കണം. വർഷങ്ങളായി മികച്ച സേവനം നൽകി വരുന്ന നിരവധി ഗാർഹിക തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും വലിയ ആശ്വാസമാണ് മന്ത്രാലയത്തിന്റെ ഈ പ്രഖ്യാപനം. പ്രായം തൊഴിലിന് ബാധ്യതയാകാത്തവരെ കൂടെ നിർത്താൻ തൊഴിലുടമകൾക്ക് ഈ തീരുമാനം സഹായകരമാകുമെന്ന് മന്ത്രാലയത്തിന്റെ ഗാർഹിക തൊഴിൽ വിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ഖലീൽ ഖൂരി പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.